Hi friends, welcome to Tips for Happy Life. മുഖത്തിൻ്റെ ആകൃതിക്കനുസരിച്ച് വേണം പുരികം ഷേപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ പലരുടെയും ഒരു പ്രശ്നം പുരികങ്ങളിൽ രോമം കുറവാണ് എന്നുള്ളതാണ്. നല്ല കട്ടിയുള്ള പുരികം എല്ലാവരുടെയും ഒരു മോഹമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പുരികത്തിൽ നല്ല രോമമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന വിധത്തിൽ ഷേപ്പ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പുരികത്തിൻ്റെയും കൺപീലികളുടെയും ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ മാറി മാറി ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സുകളും താരനുമാണ് ഇക്കാര്യത്തിൽ പ്രധാനമായിട്ടും വരുന്ന കാര്യങ്ങൾ. എന്നാൽ ചിലരിൽ ഇത് പാരമ്പര്യമായിട്ടും ഉണ്ടാവാറുണ്ട്. ആവണക്കെണ്ണ, വെളിച്ചെണ്ണ, കറ്റാർവാഴ ജെല്ല്, സവാള അഥവാ ഉള്ളി ഇവയെല്ലാം തന്നെ രോമവളർച്ചയെ കൂട്ടുന്ന കാര്യങ്ങളാണ്. ഞാനിന്ന് ഇവിടെ പറയുന്നത് ആവണക്കെണ്ണ എങ്ങനെ പുരികം നന്നായിട്ട് വളരാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ആവണക്കെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻസ് എന്നിവയാണ് രോമവളർച്ചയെ കൂട്ടുന്ന ഘടകങ്ങൾ. എങ്ങനെ നമുക്ക് ഈസിയായിട്ട് ആവണക്കെണ്ണ കൺപീലികളിലും അതുപോലെ പുരികത്തിലും പുരട്ടാമെന്ന് നോക്കാം. ഇത് ഇതിനാവശ്യമായ സാധനം ഒരു ഇയർബഡാണ്. ഇത് നമുക്ക് ആവണക്കെണ്ണയിലൊന്ന് മുക്കിയ ശേഷം കൺപീലികളിലും അതുപോലെ പുരികത്തിലും പുരട്ടാം. ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. രാവിലെ നമുക്കിത് കഴുകിക്കളയാം. ഇനി രാത്രി അപ്ലൈ ചെയ്തിട്ട് കിടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഇത് പകൽ സമയത്തും ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സാധിക്കുന്ന അത്രയും സമയം ഇത് പുരികത്തിൽ പുരണ്ടിരിക്കാനായിട്ട് അനുവദിക്കുക, അതാണൊരു പ്രധാന കാര്യം. കൺപീലികളിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവർ ഒരല്പം ഭാഗത്ത് മാത്രം, ഒരു ചെറിയ ഭാഗത്ത് മാത്രം ഇത് പുരട്ടി കുറച്ച് സമയം ഇരുന്ന ശേഷം അലർജി ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ചിലരിൽ ഇത് അലർജി ഉണ്ടാക്കുന്നുണ്ട്, അത് കണ്ണുകൾ ചുവന്ന് വരാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ അങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഉപയോഗിക്കരുത്. അതുപോലെ കണ്ണിന് എന്തെങ്കിലും അസുഖമുള്ളവർ ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. പുരികം ചീവുന്നത് പുരികത്തിൻ്റെ വളർച്ചയെ കൂട്ടുന്ന ഒരു കാര്യമാണ്. ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ച് പുരികവും കൺപീലിയും ഒക്കെ ചെറുതായിട്ടൊന്ന് ചീവുന്നത് നല്ലതാണ്. ഒരു മാസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയ ശേഷം നിങ്ങൾ തന്നെ അതൊന്ന് വിലയിരുത്തുക, എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ളത്. ഫുഡിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അത് വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ അടങ്ങിയ ആഹാര സാധനങ്ങൾ, ഫ്രൂട്ട്സ് എന്നിവയൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഫ്രൂട്ട്സിൻ്റെ കേസ് പറയാനാണെങ്കിൽ വൈറ്റമിൻ എ നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കിട്ടുന്നത് ക്യാരറ്റ്, പപ്പയ തുടങ്ങിയവയിലൊക്കെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം. അതുപോലെ വൈറ്റമിൻ സി ധാരാളമുള്ളവ നാരങ്ങ, ഓറഞ്ച്, പൈനാപ്പിൾ എന്നിവയൊക്കെയാണ്. ഇത് എല്ലാം ദിവസവും കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, പല പല ദിവസങ്ങളിലായിട്ട് നമുക്കിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാവുന്നതാണ്.
ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.